നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളുടെ നിരയിൽ എണ്ണപ്പെടുന്നയാളാണ് Vinicius Jr. വലിയ ഹൈപ്പോട് കൂടിയാണ് അദ്ദേഹം ബ്രസീലിയൻ ക്ലബിൽ നിന്ന് റയൽ മാഡ്രിഡിലേക്ക് എത്തിയിരുന്നത്. എന്നാൽ പിന്നെ അവിടെ തുടക്കത്തിൽ അദ്ദേഹം നന്നായിട്ട് ബുദ്ധിമുട്ടി. ആ ഒരു അഡാപ്ഷൻ അദ്ദേഹം നന്നായിട്ട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിനിയുടെ ഏറ്റവും മികച്ച വേർഷനാണ്. എതിരാളികളെ പിച്ച് ചീന്തുന്ന വിനി, വിനിയും റോഡ്രിഗോയും Bellingham ഉം കൂടി ചേർന്നാൽ ഏത് പ്രതിരോധവും പൊളിയുന്ന കാഴ്ചയും നമ്മളിപ്പോൾ കാണുന്നുണ്ട്. ഈ ഒരു കാലയളവിൽ വിനി ജൂനിയറുടെ മൂല്യത്തിലുണ്ടായിട്ടുള്ളത് അത്ഭുതകരമായിട്ടുള്ള മാറ്റമാണ്, വളർച്ചയാണ്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ് റയലിലെത്തിയതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു മൂല്യത്തിൻ്റെ മാറ്റം. അതിൻ്റെ ചില കണക്കുകളിലേക്ക് നമ്മളൊന്ന് പോകുന്നു. ട്രാൻസ്ഫർ മാർക്കറ്റ് പുറത്തുവിട്ടുന്ന ചില കണക്കുകൾ വെച്ചിട്ടാണ് നമ്മളിത് പറയുന്നത്. വിനിയുടെ രണ്ടായിരത്തി പതിനേഴിലെ മൂല്യം എന്ന് പറയുന്നത് പത്ത് മില്യൺ യൂറോ മാത്രമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലേക്ക് വരുമ്പോൾ അത് ഇമ്പ്രൂവായി മുപ്പത്തിയഞ്ച് മില്യൺ യൂറോയിലേക്ക് എത്തി. രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് എഴുപത് മില്യൺ യൂറോ ആയിരുന്നെങ്കിൽ പിന്നെ ഒരു ഡിപ്പാണ് നമ്മൾ കാണുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ അത് നാൽപ്പത്തിയഞ്ച് മില്യൺ യൂറോ ആയിട്ട് കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത് അൻപത് മില്യൺ യൂറോ ആയിട്ട് സ്ലൈറ്റായിട്ടൊന്ന് വർദ്ധിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംഭവിച്ചത് എന്താ? കുത്തനെ അദ്ദേഹത്തിൻ്റെ മൂല്യം വർദ്ധിക്കുന്നു, നൂറ്റി ഇരുപത് മില്യൺ യൂറോ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് വരുമ്പോൾ നൂറ്റി അൻപത് മില്യൺ യൂറോയിലേക്ക് വിനി ജൂനിയറുടെ ആ ഒരു മൂല്യം ഉയർന്നു കഴിഞ്ഞു. എന്തായാലും Vinicius Jr റയൽ മാഡ്രിഡിൽ പൊളിച്ചെടുക്കുകയാണ്. അതേ പ്രകടനം അദ്ദേഹത്തിന് ബ്രസീലിന്റെ ദേശീയ ടീം ജേഴ്സിയിൽ കാണിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. പ്രത്യേകിച്ച് കോപ്പ അമേരിക്ക അടുത്ത് വരുമ്പോൾ നെയ്മർ ജൂനിയറുടെ പാർട്ടിസിപ്പേഷൻ വളരെ ഡൗട്ടായിട്ട് നിൽക്കുന്ന ഘട്ടത്തിൽ മിന്നി മിന്നി കത്തിയേ പറ്റൂ ബ്രസീലിന് കിരീടം ചൂടണമെങ്കിൽ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.